ബൈ.
അച്ഛൻ്റെ ഹെൽമെറ്റ് ബസ് സ്റ്റോപ്പിലാണ്.
അതിൻ്റെ ഉള്ളിലുണ്ടച്ചാ.
പുട്ടും പഴമുണ്ട്, കടലക്കറിയുണ്ട്. ഇന്നത്തെ ഇന്ന് രാവിലെ തന്നെ വാഴക്കൊല വെട്ടാൻ പോയായിരുന്നു. നമ്മുടെ പുറകിൽ മൂന്നാല് കൊല കിടപ്പുണ്ട്. അപ്പോൾ അതിൽ മൂത്തത് നോക്കി ഒരെണ്ണം വെട്ടിയെടുത്തായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊരു പപ്പങ്ങയും കിട്ടിയായിരുന്നു. അപ്പോൾ ആ പപ്പങ്ങ കൊണ്ട് നമ്മൾ തീയൽ വെച്ചായിരുന്നു, പപ്പങ്ങ തീയൽ. അത് വറുത്തരച്ച് തേങ്ങയും മുളകൊക്കെ കൂടി വറുത്തരച്ച് അതൊരു കറി ഉണ്ടാക്കി. പിന്നെ കൂർക്ക ഇന്നലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ കൂർക്കയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തൊക്കെ വെച്ച് അതിനെ കൂർക്ക മെഴുക്ക് പുരട്ടിയായിരുന്നു. അപ്പോൾ അതൊക്കെ റെഡിയാക്കി ഇച്ചിക്കൂട്ടൻ രാവിലെ ഇച്ചിക്കൂട്ടൻ ഇന്ന് അച്ഛനെ കൊണ്ടുപോകണത്. പക്ഷേ ഇച്ചിക്കൂട്ടൻ ഇന്ന് സമ്മതിച്ചില്ലായിരുന്നു. എന്നാൽ അവൻ്റെ അച്ഛനും അമ്മയും ഓഫീസിലോട്ട് പോയപ്പോഴത്തേക്കും അച്ഛൻ്റെ അമ്മയുടെ ഒപ്പം പോയി ടാറ്റയൊക്കെ പറഞ്ഞ് പോയതാണ് ആ കണ്ടത്. അപ്പോൾ ഇന്ന് അച്ഛൻ കൊണ്ടുപോകണ്ട, ഉച്ചക്ക് വിളിക്കാൻ പോകും. പിന്നെ ഇന്ന് പുട്ടും കടലക്കറിയായിരുന്നു. ഇന്ന് പുട്ടും ഗോതമ്പ് പുട്ടും ഉണ്ടായി, അരിപ്പുട്ടും ഉണ്ടായിരുന്നു. അതും കടലക്കറിയൊക്കെ ആയിരുന്നു. പിന്നെ ചിങ്ങമ്പഴമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടി ഇന്ന് രാവിലെ എല്ലാവരും കഴിച്ചത്. അതൊക്കെയാണ് ഇന്നത്തെ രാവിലത്തെ പരിപാടി. ഇനി ജോലിയുണ്ട്. ഇനിയിപ്പോൾ ചെമ്മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് മാർക്കറ്റിൽ നിന്ന്. ഇപ്പോൾ ഇനിയിപ്പോൾ ചെമ്മീനൊക്കെ ക്ലീൻ ചെയ്തെടുത്ത് അതിൻ്റെ കറികളൊക്കെ ഉണ്ടാക്കണം.